മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന പഴഞ്ചൊല്ല് തെറ്റിക്കുകയാണ് നമ്മുടെ കുഞ്ഞൻ ക്യാരറ്റ്. കാഴ്ചയിലെ സൗന്ദര്യത്തെക്കാൾ ഏറെയാണ് ക്യാരറ്റിലെ ഗുണങ്ങൾ. ഇന്ന് ക്യാരറ്റ് കൊണ്ടുള്ള ഗുണങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ക്യാരറ്റ് പലതരത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. എന്നാൽ ജ്യൂസ് രൂപത്തിൽ ക്യാരറ്റ് കഴിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. ക്യാരറ്റ് ജ്യൂസിന്റെ പ്രത്യേകതകൾ നോക്കാം. ക്യാരറ്റ് ജ്യൂസ് ദഹന പ്രക്രിയ കൂടുതൽ ഫലപ്രദമായി നടക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകളാണ് ദഹന പ്രക്രിയ കൂടുതൽ ഫലപ്രദമായി നടക്കാൻ സഹായിക്കുന്നത്. ദിവസവും ക്യാരറ്റ് ജ്യൂസ് ശീലമാക്കിയാൽ ദഹന സംബന്ധമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. മറ്റൊന്ന്, ക്യാരറ്റിലെ കാർബോഹൈഡ്രേറ്റ്സ് കരളിലെ കൊഴുപ്പും പിത്തരസവും കുറച്ച് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളെ ആഗിരണം ചെയ്ത ശേഷം ആവശ്യമില്ലാത്തവയെയും ശരീരത്തിന് ദോഷമായി ബാധിക്കുന്നവയെയും വിഷാംശങ്ങളെയും പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇനി ക്യാരറ്റിൽ magnesium, phosphorus, zinc, manganese, vitamin A, C, E, K എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഈ കുഞ്ഞൻ carrot magnesium, phosphorus, zinc, manganese, vitamin A, C, E, K എന്നിവയാൽ സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ക്യാരറ്റ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതോടെ ആവശ്യമായ വൈറ്റമിൻ ഇ ശരീരത്തിന് ദിവസവും എത്തുകയും അത് ക്യാൻസറിനെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സൈഡ് ഘടകങ്ങൾ ക്യാൻസർ സെല്ലുകളുടെ വളർച്ചയെ തടയുന്നു. ക്യാൻസർ സെല്ലുകൾ നശിച്ചതിന് ശേഷം വീണ്ടും വളരുന്നത് തടയാനും ക്യാരറ്റിന് സാധിക്കും. കലോറി കുറവായ ഒരു ഭക്ഷ്യ വസ്തുവായതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കുക എന്ന നിങ്ങളുടെ ലക്ഷ്യം എളുപ്പത്തിൽ കൈവരിക്കാൻ ഇതിലൂടെ കഴിയും. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ തടി കൂടാതെ ശരീരത്തെ സംരക്ഷിച്ച് നിലനിർത്താൻ സഹായിക്കുന്നു. ക്യാരറ്റ് വൈറ്റമിൻ എയാൽ സമ്പന്നമാണ് എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കാഴ്ചശക്തിയും എല്ലുകളുടെ ആരോഗ്യവും സംരക്ഷിക്കാൻ ഇതിന് സാധിക്കും. ക്യാരറ്റ് ജ്യൂസാക്കി കുടിക്കുന്നതിലൂടെ അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം അല്പം പോലും നഷ്ടമാകാതെ നമ്മുടെ ശരീരത്തിന് ലഭ്യമാകുന്നു. എല്ലുകളുടെ തേയ്മാനം, നാശം എന്നിവയിൽ നിന്നും കൂടാതെ കാഴ്ചശക്തിക്കും കണ്ണുകൾക്ക് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിനും ക്യാരറ്റ് സഹായിക്കുന്നു. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന തോതിലുള്ള പൊട്ടാഷ്യം കൊളസ്ട്രോൾ നിയന്ത്രിച്ച് ഹൃദയത്തെ ആരോഗ്യത്തോടെ സംരക്ഷിക്കുന്നു. ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയും യൗവനം ഏറെക്കാലം നിലനിൽക്കുകയും ചെയ്യുന്നു. കാരണം ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എയും സിയും മികച്ച ആന്റി ഓക്സൈഡുകളാണ്. പ്രായാധിക്യം വളരെ നേരത്തെ തന്നെ പ്രകടമാകുന്നതിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കൽസിനെ തടയാൻ ക്യാരറ്റിലെ ഈ ആന്റി ഓക്സൈഡുകൾ സഹായിക്കുന്നു. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതം കാരണം ഉണ്ടാകുന്ന അമിത പിരിമുറുക്കത്തെ നിയന്ത്രിച്ച് നിങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കാൻ ക്യാരറ്റ് ജ്യൂസിന് കഴിയുന്നു. ഒട്ടനവധി മിനറൽസും മറ്റു പോഷക ഘടകങ്ങളും അടങ്ങിയ ക്യാരറ്റ് ശരീരത്തിനും മനസ്സിനും പുത്തൻ ഉണർവ് പകർന്നു നൽകുന്നു. ഇവയെല്ലാം ആരോഗ്യത്തെ നിലനിർത്താനുള്ള മാർഗങ്ങൾ മാത്രമാണ്. അതിനപ്പുറം രോഗങ്ങൾക്കുള്ള മരുന്ന് എന്ന് പറയാൻ സാധ്യമല്ല. അതിനുള്ള പരിഹാരം ഒരു വിദഗ്ധ ഉപദേശം തന്നെയാണ്.